ഇപ്പോൾ മുസ്ലിം സാമുദായിക രാഷ്ട്രീയ പാർട്ടികളുടെ സ്ഥാനം ദുരുപയോഗം ചെയ്തുകൊണ്ട് മുസ്ലിം സമുദായത്തിലെ ഏറ്റവും പ്രബലമായ സമസ്ത കേരള ജമ്മുത്രമയെ ഇകഴുത്തി കാണിക്കാനും ദുർബലപ്പെടുത്താനും കിണഞ്ഞ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ് അതിൻ്റെ സംസ്ഥാന സെക്രട്ടറി പദത്തിൽ ഇരിക്കുന്ന ചാരിയത്തുകാരനായ ഒരു സുഹൃത്ത് വളരെ ഖേദകരമാണ് അതെന്തൊക്കെയാണ് പറഞ്ഞു കൊണ്ടിരിക്കുന്നത് വളരെ മോശമായ നിലയിൽ കാരണം വഹാബിയാണ് അദ്ദേഹം വഹാബി പ്രസ്ഥാനത്തിൽ മൂടുറച്ചു പോയ സുന്നമായ അടങ്ങാത്ത കരിപ്പുള്ള ആ വഹാബി പ്രസ്ഥാനത്തിനുവേണ്ടി എന്തും ചെയ്യുന്ന ഈ ഒരു വ്യക്തി തൻ്റെ രാഷ്ട്രീയ സ്ഥാനമാനങ്ങൾ ദുരുപയോഗം ചെയ്തുകൊണ്ട് സമസ്ത കേരള ജമ്മ്യൂത്രമക്ക് ദീൻ പഠിപ്പിക്കാനും സമസ്ത കേരള ജമ്മ്യൂത്രമക്ക് സി ഐ സി പഠിപ്പിക്കാനും ഇറങ്ങി തിരിച്ചിരിക്കുകയാണ് ഒരു കാര്യം പറയാം അത്തരത്തിലുള്ള സെക്രട്ടറി അല്ല ജനറൽ സെക്രട്ടറി ആരും ശ്രമിച്ചാലും ശരി സുന്നത്ത് സുന്ദജമാൻ്റെ മക്കൾക്ക് സമസ്ത കേരള ജമ്യത്തിലുള്ള പണ്ഡിതന്മാർക്ക് ദീൻ പഠിപ്പിക്കാനോ അവരോട് ഒന്നിപ്പിക്കാനോ അവർക്കുള്ള ഭിന്നിപ്പ് വളർത്താനോ ശ്രമിച്ചാൽ ആ ശ്രമം സുന്നത്ത് സുന്നജമായ മക്കൾ അനുവദിക്കുന്ന പ്രശ്നമല്ല പ്രശ്നം ഉണ്ടാക്കിയെ കോരിട്ടിറക്ക ഇവിടെ സമസ്തയും മുസ്ലിം ലീഗും നല്ല നിലയിൽ മുന്നോട്ട് പോകുന്ന സാഹചര്യമാണ് സി സി പ്രശ്നം പരിഹരിക്കാൻ എല്ലാ യത്നങ്ങളും അവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ് പ്രത്യേകിച്ചും ബഹുമാന ഏറ്റവും അവസാന ഘട്ടത്തിൽ ബഹുമാന പാണക്കാട് സയ്ദ് സാദിഖലി ഷാത്തങ്ങളും പി കെ കുഞ്ഞാലിക്കുട്ട് സാഹിബ് മുൻകൈ എടുത്ത് ബഹുമാനപ്പെട്ട ചിഫിരിത്തങ്ങളും എം ടി ഉസ്താദും കൊയ്യോട് ഉസ്താദും മൂന്ന് നാല് തവണ വ്യത്യസ്ത ഹോട്ടലുകളിൽ ഒരു പത്രക്കാരും ചാനലുകാരും അറിയാതെ സ്വസ്ഥമായിരുന്നു ഈ പ്രശ്നങ്ങൾക്ക് അവസാന മധ്യസ്ഥ ശ്രമം നടത്തിയിട്ടുണ്ട് ഇയാൾ പറഞ്ഞാൽ അങ്ങനൊന്നുമില്ല ഇയാൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അവരെക്കുട്ട് ബന്ധമല്ല സമസ്ത ഞാൻ ഒരു കോണമായി പോയിക്കോട്ടെ സമസ്ത ഈ വഴിക്കും പോയിക്കോട്ടെ പിന്നെന്തിനാണ് ഇനി പുതിയതായിട്ട് ഈ സി എസ് ഇൻ്റെ പ്രശ്നം പറയണത് എന്തിനാണ് സി ഐ സിൻ്റെ പ്രശ്നത്തിൽ ഇടപെടുന്നത് അങ്ങനെ മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാർ പറഞ്ഞിട്ടില്ല സമസ്ത നേതാക്കന്മാർ പറഞ്ഞിട്ടില്ല അങ്ങനെ പോണ വഴിക്കാർ പോകാൻ പറ്റില്ല കാരണം സമസ്തയുടെ സ്ഥാപനങ്ങളുമായി എവിടേക്കാണ് സി ഐ സിക്കാർ വേറിട്ട് പോകുന്നത് സമസ്തൻ്റെ സ്ഥാപനങ്ങളല്ലത് ഇവിടെ അവസാനമായി തീരുമാനിച്ച തീരുമാനം കൃത്യമായി മധ്യസ്ഥന്മാരെ അംഗീകരിച്ച ഒപ്പിട്ട തീരുമാനമുണ്ട് ആ തീരുമാനങ്ങൾ എന്താണോ ഒന്നാമത്തെ തീരുമാനം മാത്രം ഞാൻ പറയാമോ വളരെ മാന്യമായ തീരുമാനം കാരണം കുഞ്ഞാലി സാധനം സാധിക്കലത്തകളൊക്കെ അല്ലെങ്കിൽ തീരുമാനമുണ്ടാക്കണത് ആർക്കും ഉൾക്കൊള്ളാൻ പറ്റുന്ന തീരുമാനം വാഫി വഫിയ സംവിധാനവും സി ഐ സിയും പൂർണ്ണമായും സമസ്ത കേരള ജമ്മ്യൂ ഉപദേശ നിർദ്ദേശങ്ങൾക്ക് വിധേയമായി നടത്തുക ആർക്കാണ് തർക്കം പട്ടിക്കാട് ജാമ്യ അറബി കോളേജും ജൂനിയർ കോളേജുകളുണ്ട് ദാർഹുദയും അതിൻ്റെ ജൂനിയർ കോളേജുകളുണ്ട് നന്ദി ദാർ ഇസ്ലാമും അതിൻ്റെ ജൂനിയർ കോളേജുകളുണ്ട് കടബിർ റഹ്മാനിയ കോളേജും അതിൻ്റെ ജൂനിയർ കോളേജും അഷാദിയ കോളേജും അതിൻ്റെ ജൂനിയർ കോളേജും ഉണ്ട് അഷ് അരിയ കോളേജും അതിൻ്റെ ജൂനിയർ ഉണ്ട് അതുപോലെ ഇർഫാനിയ കോളേജും അതിൻ്റെ ജൂനിയർ കോളേജും ഉണ്ട് സംസ്ഥയ്ക്ക് ഒരുപാട് വിദ്യാഭ്യാസ ഏജൻസികളുണ്ട് അതൊക്കെ സമസ്ഥൻ്റെ രീതിയിൽ തന്നെയാണ് പോകേണ്ടത് ആർക്കാണ് തർക്കമുള്ളത് സമസ്തയെ വെല്ലുവിളിച്ചുകൊണ്ട് പോകുന്ന ഒരു സാഹചര്യമുള്ള സമസ്ത അതിനിടപെട്ടു ഇടപെട്ട് ഒരു പ്രശ്നം തീർക്കാൻ ഇറങ്ങി തെറ്റാൽ മധ്യസ്ഥന്മാർക്ക് ഇങ്ങനെ പറയാൻ കഴിയൂ സമസ്തയുടെ ഉപദേശ നിർദ്ദേശങ്ങൾ അനുസരിച്ച് പോകണം ഇതുൾപ്പെടെയുള്ള തീരുമാനങ്ങളെടുത്ത് ആ തീരുമാനങ്ങൾ സി ഐ സിക്ക് കൈമാറിയപ്പോൾ മുഷാവർ അംഗീകരിച്ചവർ കൈമാറിയപ്പോൾ മാത്രമല്ല കുഞ്ഞാലു സാഹിബ് പറഞ്ഞൊരു വാക്കുണ്ട് അവസാന ഘട്ടത്തിൽ ഈ തീരുമാനം ഫൈനൽ ചെയ്ത് തീരുമാനിച്ച് ഇനി മുഷാവർ കൂടി അംഗീകരിച്ചാൽ അവർക്ക് കൊടുക്കാമെന്ന് വെച്ചപ്പോൾ കുഞ്ഞാലിത്സാഹിബ് എഴുന്നേറ്റൊരു വാക്ക് പറഞ്ഞു അത്രേ ഉസ്താബ് അവർ പറയുന്നു ഈ തീരുമാനം മുഴുവൻ സി ഐ സിക്കാർ അംഗീകരിച്ചാൽ പ്രശ്നം ഇതോടെ തീർന്നു ഇനി സംസ്ഥാന ഭാഗത്ത് പുതിയ ഒരു കർമ്മ പ്രശ്നവും ഇല്ലല്ലോ ഇല്ല അഥവാ ഈ തീരുമാനം നമ്മളൊക്കെ എടുത്തൊരു തീരുമാനം ബഹുമാനപ്പെട്ട സാധിക്കരുത്തങ്ങനുണ്ട് ഞാനുണ്ട് നിങ്ങൾ വലിയ വലിയ ആളുകളെ സമസ്ഥൻ്റെ ആലിമികളും മഹാന്മാരുണ്ട് നമ്മൾ സംയുക്ത എടുത്ത തീരുമാനം ഇനി അവർ അംഗീകരിക്കുന്നില്ലെങ്കിൽ ബഹുമാനപ്പെട്ട സാധിക്കൃഷി അപ്രതായ നേതൃസ്ഥാനം രാജിവെക്കണം ഓക്കെ അതും ശരി അങ്ങനെ എടുത്ത തീരുമാനം അപ്പം നിലവിലുള്ളത് ആ തീരുമാനം അവർ തള്ളി അങ്ങനെ നിൽക്കുകയാണ് ആ പ്രശ്നം പരിഹരിക്കാമെന്ന അത് നടപ്പാക്കും എന്ന നിലയിലാണ് നേതാക്കൾ നിൽക്കുന്നത് എന്നിട്ട് അതിൽ വന്നിട്ട് ഇതൊക്കെ മാറ്റിമറിച്ചിട്ട് കള്ള പ്രചരണങ്ങൾ നടത്തിക്കൊണ്ട് ആ പ്രശ്നങ്ങൾ അവസാനിച്ചിട്ടുണ്ട് അവരെ വഴിക്ക് വിടണം ഇനി സി ഐ സിൻ്റെ പ്രശ്നം സമസ്ത ഉന്നയിക്കാൻ പാടില്ല ആരാണ് ഇയാൾ സമസ്തയെ ഉപദേശിക്കാൻ എന്നല്ല ആരാണ് ഇയാൾ പാണക്കാട് സാദിഗതി ക്ഷേത്രങ്ങൾ ഉപദേശിക്കാൻ ആരാണ് ഇയാൾ സ്പീ കുഞ്ഞാൽ പ്രസാദിനെ ഉപദേശിക്കാൻ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്ത് ഇരുന്നു കൊണ്ട് സമസ്ത കേരള ജമ്മ്യൂത്രമേ വഹാബിയായ ഈ ഷാഫി ചാലിയം ദുർബലപ്പെടുത്താനും ഇകഴുത്താനും ഭിന്നിപ്പിക്കാനും മുസ്ലിം സംഘടനകളുടെ സ്വാഭാവികമായ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ മുന്നുകതിന് പകരം തൻ്റെ ആ തന്റെ ആദർശം ദുരുപയോഗം ചെയ്തുകൊണ്ട് ഈ തന്റെ ആദർശം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സമസ്ത കേരള ജമ്മ്യൂത്രമേ തകർക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ആ ശ്രമം കേരളീയ മുസ്ലിം സമൂഹത്തിന് മുന്നിൽ വിലപ്പോകുന്ന പ്രശ്നമേ ഇല്ല എന്ന് സാന്ദർഭികമായി ശക്തിയിൽപ്പെടുത്തുകയാണ് പറയാതിരിക്കാൻ നിർവഹല്ല ഇങ്ങനൊന്നും മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ ഉണ്ടായിട്ടില്ല മുസ്ലിം ലീഗിൽ എത്രയോ മുജാഹിദ് നല്ല ഭക്തന്മാരായ ഉണ്ടായിട്ടുണ്ട് എം കെ ഉണ്ടായിരുന്നു തിരുരാങ്ങാടി എത്ര നല്ല മുജാഹിദ്യിരുന്നു ഒറിജിനൽ മുജാഹിദ് പക്ഷേ അദ്ദേഹത്തിന് അറിയാം സമസ്തയുടെ മഹത്വം മുസ്ലിം ലീഗിൻ്റെ മഹാഭൂരിപക്ഷ സമസ്തക്കാരാണ് വേണ്ട കഴിഞ്ഞ പാർട്ടി സെക്രട്ടറി കെ പി എ മജീദ് സാഹിബ് ഒരു മുജാഹിദ് ചായ്വുള്ള ആ ഷേക്കാരനെ മൂപ്പർ തിരുവനന്തപുരം അവിടെ വന്നിട്ടില്ല എത്ര കാലത്തെ പാർട്ടി ജനറൽ സെക്രട്ടറി ഇത് ഈ ഈ സ്ഥാനം തങ്ങളുടെ ആദർശം കുത്തിച്ചെലുത്താനും തങ്ങളുടെ വിരോധികളായ സമസ്തക്കാരെ ദുർബലപ്പെടുത്താൻ ശ്രമിക്കുക എന്നാൽ അത് അപകടകരമാണ് പിന്നെ തെറ്റായ ധാരകൾ പ്രചരിപ്പിക്കുന്ന ആളുകളുണ്ട് മുജാഹിദ് ജമാത്ത് അതൊന്നും ഇപ്പോൾ വല്ല പറയേണ്ട കാലഘട്ടമല്ല എന്ന് ഉദാഹരണമായി പറയാറുണ്ട് തിരങ്ങാടി എത്തിങ്ങാന പള്ളിക്ക് ബാഫകൃതകൾ തറക്കലിട്ടില്ലേ അങ്ങനെ പ്രചരണം നടക്കുന്നുണ്ട് ഞാനൊരു സത്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം സാധ്യത നമ്മൾ തെറ്റിദ്ധരിക്കും സമസ്ത പറയുന്നത് നൂറ് ശതമാനം കറക്റ്റാണ് ഈ നൂറ് കൊല്ലക്കാത്ത ചരിത്രത്തിൽ സമസ്തയ്ക്ക് എവിടെയാണ് തെറ്റുപറ്റിയെന്ന് ഒരാൾക്കും കഴിയില്ല നേരത്തെ മുജാഹിദിനും ജമാത്തിലും നൂറെണ്ണം എടുത്തു പറയാൻ കഴിയും അവിടെ ബാഫക്ക് തങ്ങൾ ആ പള്ളിക്ക് ശിലാസ്ഥാപനം നടത്തിയത് നടത്തി എത്തിക്കുന്ന ക്യാമ്പസുള്ളൊരു സത്യമാണ് അതിന് ചരിത്രം നിങ്ങൾ അന്വേഷിക്കണം നീ ചരിത്രം അന്വേഷിക്കാൻ കഴിയില്ലെങ്കിൽ ചരിത്രം വായിച്ചറിയണം ആരെങ്കിലും എഴുതിയ ചരിത്രം നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റൂല എന്നാൽ കൃത്യമായി കേരളത്തിൽ മുജാഹിദ് പ്രസ്ഥാനം സ്ഥാപിച്ച പൂർവ്വകാല നേതാക്കൾ പ്രമുഖനാണ് മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ പണ്ഡിത സഭയുടെ അധ്യക്ഷനായ വെളിയങ്കോട്ട് കെ ഉമർ മോദവി അത് മരണപ്പെട്ടു പോയി അടുത്ത കാലത്താണ് മരണപ്പെട്ടു പോയത് അദ്ദേഹം പറഞ്ഞത് മക്കത്തോ മറിഞ്ഞ തെറാവി ഇരുപതാക്കിയെങ്കിൽ ഞാൻ വെളിയങ്കോട്ട് ഉമർ ത എട്ടാക്കുന്നു പറഞ്ഞു പ്രസംഗിച്ച മനുഷ്യനാണ് അദ്ദേഹം പക്ഷേ അവരെ ജമ്യുത്രമിൻ്റെ പ്രശ്നം നമ്മളെ കണ്ണേത്ത് ഉസ്താദിൻ്റെ ഒക്കെ സ്ഥാനത്താണ് ഇപ്പോൾ ജിഫ്രി തങ്ങളുടെ സ്ഥാനത്താണ് അവർ സംഘടന അദ്ദേഹം തന്റെ ആത്മകഥ എഴുതിയിട്ടുണ്ട് വിപണിയിൽ ലഭ്യമാണ് ഈ ആത്മകഥയിൽ തിരൂരങ്ങാട് യത്തീംഖാനയെക്കുറിച്ച് വിശദമായി ചരിത്രം പഠിപ്പിക്കുന്നുണ്ട് അയാൾ പറയുന്ന ആധികാരികമാണ് അയാളുടെ സംഘടന അയാളുടെ ആശയത്തെക്കുറിച്ചാണ് പറയുന്നത് അവിടെ അദ്ദേഹം പറയുന്നുണ്ട് ആ തിരുരങ്ങാടി യത്തീൻഖാന അന്ന് കോളറ പിടിപെട്ട കാലത്ത് അത് സ്ഥാപിക്കേണ്ട അനിവാര്യ സാഹചര്യമായി ആളുകളൊക്കെ മരിച്ചുടുങ്ങിക്കൊണ്ടിരിക്കുകയാണ് കുട്ടികളെ സംരക്ഷിക്കാൻ വഴിയില്ല അങ്ങനെ വിശദമായ ചരിത്രം അദ്ദേഹം പറയുന്നുണ്ട് കോഴിക്കോടെ പഞ്ചാബുകാരായ ഇന്ന കുടുംബത്തിന് കത്തയച്ചു അതുപോലെ പൊന്നാനി മൗനത്തുൽ ഇസ്ലാം സഭയിലേക്ക് കത്തയച്ചു ഞങ്ങൾക്ക് ഇവിടെ ഇവരെ സംരക്ഷിക്കാൻ ഒരു അനാഥാലയം സ്ഥാപിക്കണമെന്ന് ഈ എന്ന് പറയുമ്പോൾ ഉമർ മൗലവി അന്ന് തിരുരങ്ങാടി യൂണിറ്റ് മുസ്ലിം ലീഗിൻ്റെ സെക്രട്ടറിയാണ് ശ്രദ്ധിക്കണം തിരുരങ്ങാടി യൂണിറ്റിൻ്റെ മുസ്ലിം ലീഗിൻ്റെ സെക്രട്ടറി പ്രസിഡന്റ് ആരാണ് പ്രസിഡന്റ് മുജാഹിദിനെ തന്നെ കെ എം മൗലവിയാണ് കെ എം മൗലവി കത്തയക്കുമ്പോൾ പറഞ്ഞു കത്തെഴുതിയിട്ട് മുസ്ലിം ലീഗിൻ്റെ ലെറ്റർ എപ്പോഴും തന്നെ ആയിരിക്കണം നമ്മുടെ കാര്യങ്ങൾ നടക്കണമെങ്കിൽ മുസ്ലിം ലീഗിൻ്റെ സംവിധാനമായിട്ട് ഇത് മുന്നോട്ട് കൊണ്ടുപോകണം മുജാഹിദ് ആശയം ഇതിൽ വയ്ക്കേണ്ടതില്ല മുസ്ലിം ലീഗിൻ്റെ താമസം എല്ലാവർക്കും ഉൾക്കൊള്ളാൻ പറ്റും എന്ന് പറഞ്ഞുകൊണ്ട് കൃത്യമായി അദ്ദേഹം മാർഗദർശ മാർഗ നിർദ്ദേശം നൽകിയതനുസരിച്ച് മുസ്ലിം ലീഗ് തിരുവങ്ങാട് യൂണിറ്റ് ലെറ്റർ ഹെഡിലാണ് ഇവർക്കൊക്കെ കത്തയച്ചത് അങ്ങനെയാണ് സാമ്പത്തിക സഹായം കിട്ടിയത് അങ്ങനെയാണ് ഈ തിരുവാങ്ങാടി യറ്റീങ്ങാനം സ്ഥാപിച്ചത് എത്തിങ്ങാൻ്റെ ഉദ്ഘാടനത്തിൽ തറക്കില്ല മാത്രമല്ല ബാഫുഹിതകൾ ഉൾപ്പെടെയുള്ള ഒരുപാട് സുന്ദ്ര മാത്രം ആളുകൾ കാരണം മുസ്ലിം ലീഗിൻ്റെ നേതാവാണ് ബാഫുഖിതകൾ മുസ്ലിം ലീഗിൻ്റെ പ്രാദേശിക നേതാക്കന്മാരാണ് ഈ പറയുന്ന ഉമർ മൗലവയും അതുപോലുള്ള കെ എം മൗലവയും അവിടെ ഉദ്ഘാടനത്തിനും സംബന്ധിച്ചിട്ടുണ്ട് ഇതാണ് സത്യം മുജാഹിദ് വൽക്കരിച്ചു എന്നല്ലാതെ ഇന്നും പൂർണ്ണമായി മുജാഹിദ് മുജാഹിദ്വത്കരിച്ചു എന്ന് എനിക്കഭിപ്രായമല്ല അവിടെ സുന്നികൾക്ക് ആവശ്യമായ പരിഗണന നിയമനത്തിൽ പോലും നൽകുന്നുണ്ട് അതിൻ്റെ ബോഡിക്കതറിയാം ഇത് മുജാഹിദിന്റെ സ്ഥാപനമല്ല എന്ന് അപ്പോൾ മുജാഹിദ് പള്ളിക്ക് ബാഫകൃത്തങ്ങൾ തറക്കല്ലിട്ടിട്ടില്ല അങ്ങനെ ഒരു സുന്നി നേതാവും തറക്കല്ലിട്ടിട്ടില്ല കള്ളപ്രചരണമാണ് വ്യാജമായ പ്രചരണമാണ് ജമാഅത്തിന്റെ കാര്യത്തിൽ കണിഷമായ നിലപാട് സ്വീകരിച്ചിരുന്ന മഹാത്മാവായിരുന്നു സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫകൃത്തങ്ങൾ ഉൾപ്പെടെയുള്ള നമ്മുടെ എല്ലാ നേതാക്കന്മാരും ദയാനിധിയ റപ്പു സുഖാൻ ഹുവാതാര അവൻ്റെ മഹദായ ഫതിൽ കൊണ്ട് സുന്നത്ത് സുന്നത്തരമായ നൂറ് കൊല്ലക്കാലം എല്ലാ വെട്ടും തടവും എല്ലാം അവഗണിച്ചുകൊണ്ട് എല്ലാം പ്രതിരോധിച്ചുകൊണ്ട് ഇത്രയും കാലം സംരക്ഷിച്ചതുപോലെ തുടർന്നും സംരക്ഷിക്കാനും അതുവഴി അടുത്ത തലമുറയ്ക്ക് പരിശുദ്ധമായ ആദർശം കൈമാറാനും ദയാനിധ്യസുഖാനുമോ താര ഇന്ത് ജീവിച്ചിരിക്കുന്ന ഈ തലമുറയ്ക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ നമ്മുടെ നേതൃത്വത്തിൽ അല്ലാതെ ഹിമ്മത്ത് നൽകി അനുഗ്രഹിക്കുമാരാകട്ടെ നമ്മുടെ പോയ എല്ലാവർക്കും അല്ലാഹ് മുഖഫറത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ നമ്മുടെ രോഗങ്ങളൊക്കെ അല്ലാ ഷിഫിയാക്കി തരുമാറാകട്ടെ ഈ സംവിധാനം